നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും പിമ്പും എന്ന തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. പടിപടിയായി ഉയർന്നു വരുന്ന കേരള ബി ജെ പിയുടെ വളർച്ചയെ ആർക്കും തടയാൻ കഴിയില്ലെന്നും ഇപ്പോഴത്തെ തടസ്സങ്ങളൊക്കെ മാറി ബി ജെ പി ഇവിടെ വേരുറപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മുന്നണി തകർന്നടിയുമെന്നും നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു. ആ തകരുന്നത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു തർക്കം. കൂടുതൽ സാധ്യത യു ഡി എഫിനെ എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് മുങ്ങുന്ന കപ്പൽ എന്ന നിലയിൽ യു ഡി എഫിൽ നിന്നും ചാടി എൽ ഡി എഫിലേക്ക് ബന്ധം സ്ഥാപിച്ച് രക്ഷപ്പെടാൻ ലീഗ് പോലും ഇടയ്ക്ക് ശ്രമിച്ചത്. സി പി എമ്മിന്റെ പ്രീണന രാഷ്ട്രീയത്തിൽ ജനങ്ങൾ വീണുപോയി, കിറ്റ് രാഷ്ട്രീയത്തിൽ ജനങ്ങൾ വീണുപോയി, കോൺഗ്രസിലെ തമ്മിലടി അതിനേക്കാൾ കുഴപ്പമായി. അതുകൊണ്ട് ന്യൂനപക്ഷ വിശ്വാസവും ഭൂരിപക്ഷ വിശ്വാസവും നഷ്ടപ്പെട്ട കോൺഗ്രസും യു ഡി എഫും തകർന്നടിയും എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ആ വിശ്വാസത്തെ പൊളിച്ചെഴുതേണ്ട സാഹചര്യം ഈ തെരഞ്ഞെടുപ്പുണ്ടാക്കി. ഈ തെരഞ്ഞെടുപ്പോടെ ഒരു കാര്യം ബോധ്യമായി. നേരത്തെ കണക്ക് കൂട്ടിയതുപോലെ തന്നെ ബി ജെ പി ശക്തി പ്രാപിക്കുകയാണ്. വളർച്ചയുടെ വേഗത അതിവേഗതയിലേക്ക് മാറും. പത്ത് വർഷം മുമ്പ് വരെ കേവലം അഞ്ച് ശതമാനം വോട്ട് നേടിയിരുന്ന ബി ജെ പി ഇപ്പോൾ ഇരുപത് ശതമാനത്തിലേക്ക് വളർന്നിരിക്കുന്നു. അതിവേഗതയിലുള്ള ഈ വളർച്ച ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് മാറാൻ അധിക കാലം വേണ്ട. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരിക്കുമ്പോൾ വിജയം ഉറപ്പാക്കാൻ നാൽപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും വോട്ട് നേടേണ്ടതുണ്ട്, കുറഞ്ഞത് നാൽപ്പത് ശതമാനം. എന്നാൽ മൂന്നാം മുന്നണി എന്ന നിലയിൽ ബി ജെ പി വളർന്നു വരുമ്പോൾ മുപ്പത് ശതമാനം വോട്ടുണ്ടെങ്കിലും ഭരണം കിട്ടുന്ന സാഹചര്യമാണ്. ത്രികോണ മത്സരം അതാണ് തെളിയിക്കുന്നത്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലുമൊക്കെ സംഭവിച്ചത് അതാണ്. മുപ്പതോ മുപ്പത്തിരണ്ടോ ശതമാനം വോട്ട് നേടിയാൽ വിജയിക്കാൻ കഴിയും എന്ന സാഹചര്യമാണ് ത്രികോണ മത്സരം സൃഷ്ടിക്കുന്നത്. അതായത് ബി ജെ പിക്ക് വിജയമുറപ്പാക്കാൻ ബഹുദൂരം മുമ്പോട്ട് പോവേണ്ടതില്ല എന്നർത്ഥം. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റസ് ക്വോ നിലനിർത്തിയിരുന്നെങ്കിൽ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് സീറ്റ് നേടി വിജയിച്ചിരുന്നെങ്കിൽ ഇവിടെ കോൺഗ്രസ് പാർട്ടി തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടാവുമായിരുന്നു. കാരണം കോൺഗ്രസ് പ്രവർത്തകർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടും. മൂന്നാം തവണയും ബി ജെ പി ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നിരിക്കുന്നു. ബി ജെ പിയുടെ തേരോട്ടത്തെ തളയ്ക്കാൻ കോൺഗ്രസ് ദുർബലമാണ്. ഈ വിശ്വാസമുണ്ടാകുന്നതോടെ പല കോൺഗ്രസ്സുകാരും ബി ജെ പിയിലേക്ക് ചാടിപ്പോയെന്ന് വരാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. പലരും അവസരം കാത്തിരിക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാർ മാത്രമല്ല, ചില സി പി എം നേതാക്കളും പോയേക്കുമായിരുന്നു എന്നതിന് സൂചനയാണ് ഇ പി ജയരാജും പ്രകാശ് ജാവ്ദേക്കറും തമ്മിലുള്ള ചർച്ച പുറത്തു കൊണ്ടുവരുന്നത്. കോൺഗ്രസിന് ഭാവിയില്ലാതെ വരുമ്പോൾ തങ്ങളുടെ ഭാവി നോക്കാൻ നേതാക്കന്മാർ കളത്തിലിറങ്ങുന്നത് സ്വാഭാവികമാണല്ലോ. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയുമൊക്കെ അങ്ങനെ ബി ജെ പി ക്യാമ്പിൽ അഭയം പ്രാപിച്ചവരാണ്. എന്നാൽ മോദിയും ബി ജെ പിയും വീണ്ടും അധികാരത്തിൽ വന്നെങ്കിലും കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും കോൺഗ്രസ് ഇരട്ടിയോളം സീറ്റ് വർദ്ധിപ്പിക്കുകയും പ്രതിപക്ഷ മുന്നണി വലിയ തോതിൽ വിജയം നേടുകയും ചെയ്തതോടെ ആ രാഷ്ട്രീയ സാഹചര്യം മാറിപ്പോയി. ഇങ്ങനെയല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ നിന്നും ഒരു കുത്തൊഴുക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്.
എന്നാൽ ബി ജെ പിയുടെ കാലം കഴിഞ്ഞതും കോൺഗ്രസ് തിരിച്ചു വരികയാണെന്നുമുള്ള തോന്നൽ, ആത്മവിശ്വാസം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇവിടെയാണ് സി പി എമ്മിൻ്റെ ഉറക്കം കെടുന്നത്. ബി ജെ പിയുടെ വളർച്ച തുടരുമ്പോഴാണ് കോൺഗ്രസിന് വീണ്ടും ഉണർവുണ്ടാകുന്നത്. കോൺഗ്രസ് ഇല്ലാതാകുന്നതിന് പകരം ബി ജെ പിയുടെ വളർച്ചയിൽ കാലക്കേട് സംഭവിക്കുന്നത് സി പി എമ്മിനാണെന്ന് തീർച്ച. പിണറായിയുടെ തന്ത്രങ്ങളും മന്ത്രങ്ങളുമൊക്കെ അധികകാലം ബാക്കിയുണ്ടാവില്ല. കോൺഗ്രസ് നശിക്കുകയില്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനും ബി ജെ പിയിലേക്ക് പോവില്ല. കോൺഗ്രസിൽ ഉറച്ചു നിന്ന് അധികാരം ഉറപ്പാക്കാനായിരിക്കും ലീഗിന് പോലും താല്പര്യം. ഇടതുമുന്നണിയിലേക്ക് പോവാനുള്ള ആലോചന ലീഗ് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടാവും. അതേസമയം ബി ജെ പിയുടെ വളർച്ച അനിവാര്യമായി തുടരും. ഈ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ കാലക്കേടിന് തുടക്കമാവും. ബി ജെ പി വളരുമ്പോൾ വളമായി മാറുന്നത് കോൺഗ്രസ് അല്ല, സി പി എം ആണ് എന്ന സാഹചര്യമുണ്ടാവും. ആലപ്പുഴയും ആറ്റിങ്ങലും കണ്ണൂരുമാണ് ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ. അപ്പോൾ ചോദിക്കും തൃശ്ശൂരോ എന്ന്. തൃശ്ശൂരിലെ വിജയം പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത് പോലെ വേണമെങ്കിൽ ഒറ്റപ്പെട്ട വിജയമായി നമുക്ക് വ്യാഖ്യാനിക്കാം. തൃശ്ശൂർ ബി ജെ പിക്ക് മറ്റു പല മണ്ഡലങ്ങളും പോലെ പ്രധാനപ്പെട്ട ഇടമൊന്നുമായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ ഒറ്റയാൻ പോരാട്ടം ഒറ്റക്കമ്പനായി നിറഞ്ഞാടിയത്, ബി ജെ പി വിരുദ്ധർ സുരേഷ് ഗോപിയെ ട്രോളുകയും കള്ളക്കേസിൽ കൊടുക്കുകയും ചെയ്തത് സുരേഷ് ഗോപിക്കുണ്ടാക്കിയ ജനപ്രീതിയാണ് തൃശ്ശൂരിലെ വിജയത്തിന്റെ ആധാരം. ക്രൈസ്തവ വോട്ടുകളിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സ്ത്രീകൾക്കിടയിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു ധ്രുവീകരണമുണ്ടായി. എന്തിനേറെ ചാവക്കാടെയും മറ്റും മുസ്ലിം വോട്ട് ബാങ്കുകൾ മാത്രമുള്ളിടത്ത് പോലും പല ബൂത്തുകളിലും പത്തും പതിനാറും വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. അതിനെ നമുക്ക് ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. നാളെ സുരേഷ് ഗോപിക്ക് പകരം മറ്റൊരു ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിച്ചാൽ വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. തിരുവനന്തപുരത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. വർഷങ്ങളായി ബി ജെ പിയുടെ കുത്തക മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ മത്സരിച്ചപ്പോൾ കേവലം പതിനയ്യായിരം വോട്ടുകൾക്കാണ് അവിടെ നഷ്ടപ്പെട്ടത്. അതേ നിലയിലേക്ക് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മൂന്ന് തവണയും തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു രണ്ടാമത്. എന്നാൽ അങ്ങനെയല്ല ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നതോടെയാണ് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി അത് മാറുന്നത്. ശോഭാ സുരേന്ദ്രനാണ് ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിക്കുന്നത്. അവിടെ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് ഉയർത്താൻ വി മുരളീധരന്റെ കഠിനാധ്വാനത്തിന് കഴിഞ്ഞു. കേവലം പതിനാറായിരം വോട്ടുകൾക്ക് മാത്രമാണ് വി മുരളീധരൻ അവിടെ തോറ്റത്. ശോഭ തുടങ്ങി വെച്ച വി മുരളീധരന്റെ തേരോട്ടം സി പി എമ്മിന്റെ പല ശക്തി കേന്ദ്രങ്ങളിലേക്കും പടർന്നു പിടിച്ചു. വലിയ ഭൂരിപക്ഷത്തിന് സി പി എം നിയമസഭയിലേക്ക് ജയിച്ച ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ മുരളീധരനാണ് ഒന്നാമതെത്തിയത്. ബി ജെ പിക്ക് അത്യാവശ്യം സ്വാധീനമുള്ള കാട്ടാക്കടയിൽ ഒന്നാമതെത്തിയത് മാറ്റി നിർത്തുക.
അങ്ങനെ ആറ്റിങ്ങലിൽ വിജയത്തിന്റെ അടുത്തേക്കെത്തിയത് സി പി എമ്മിന്റെ ചെലവിലാണ്. അതിനേക്കാൾ ഞെട്ടിച്ചത് ആലപ്പുഴയാണ്. കായംകുളത്തും ഹരിപ്പാടുമൊക്കെ സി പി എം ശക്തി കേന്ദ്രങ്ങളിലേക്ക് ശോഭാ സുരേന്ദ്രൻ കടന്നു കയറി. പലയിടങ്ങളിലും സി പി എം വോട്ടുകൾ ശോഭാ സുരേന്ദ്രന്റെ ബി ജെ പി വോട്ടായി മാറി. അതേസമയം ഇവിടെയൊക്കെ വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. തൃശ്ശൂർ ഒഴികെ മറ്റൊരിടത്തും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന് ഒരു ഇളക്കവും സംഭവിച്ചിട്ടില്ല. ജനങ്ങൾ വെറുത്തു തുടങ്ങിയ കൊടിക്കുന്നിൽ സുരേഷ് പോലും മാവേലിക്കരയിൽ ജയിച്ചെന്നോർക്കണം. അതായത് കോൺഗ്രസിന്റെ വോട്ടിലോ അടിത്തറയിലോ ഒരു ഇളക്കവും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ തവണത്തെ കോൺഗ്രസ് തരംഗം ഇല്ലാതിരുന്നിട്ടും ചെറിയ വ്യത്യാസം മാത്രമാണ് വോട്ടിൽ കോൺഗ്രസിനുണ്ടായത്. ബൂത്ത് ഏജന്റുമാരെ പോലും നിയമിക്കാൻ കഴിയാത്ത ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സുധാകരൻ വോട്ട് നേടുകയും ചിലയിടങ്ങളിൽ ലീഡ് ചെയ്യുകയും ചെയ്തു എന്നത് കോൺഗ്രസിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. കോൺഗ്രസ് ശക്തിപ്പെടുന്നു, കോൺഗ്രസിന്റെ ശക്തി തുടരുന്നു എന്നതിന് തെളിവാണ്. കോൺഗ്രസ് കടന്നു കയറിയതും ബി ജെ പി കടന്നു കയറിയതും സി പി എമ്മിന്റെ കോട്ടക്കൊത്തളങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന അല്ലെങ്കിൽ സന്ദേശം തകരാൻ പോകുന്ന പാർട്ടി സി പി എം ആണ് എന്ന് തന്നെയാണ്. B J P C P എമ്മിന്റെ ചെലവിലാണ് വളരുന്നത്, കോൺഗ്രസിന് ചെലവിലല്ല. ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ ബി ജെ പിക്കാരാകും എന്ന് സി പി എം പറഞ്ഞത് തെറ്റാണെന്ന് അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു. ഇക്കുറി കോൺഗ്രസിന് വിജയം നേടിയത് മോദിയെ പ്രതിരോധിക്കാൻ ഏറ്റവും മികച്ചത് കോൺഗ്രസ് ആണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് എന്ന് പിണറായി വിജയന് പോലും തുറന്നു പറയേണ്ടി വരുന്നു. ബി ജെ പിയുടെ വളർച്ചയെ തടയാൻ ആർക്കും കഴിയുന്നില്ല. കോൺഗ്രസിന്റെ വളർച്ച അങ്ങനെ തന്നെ തുടരുന്നു. അപ്പോൾ ഇല്ലാതായിത്തീരുന്നത് സി പി എം ആണ്. ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. എന്നെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്നത് ബി ജെ പിയുടെ വളർച്ചയിൽ കോൺഗ്രസ് ഇല്ലാതാകുമെന്നാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപതോ എഴുപതോ സീറ്റിനപ്പുറത്തേക്ക് കോൺഗ്രസിന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമാണ് ഇന്ത്യ മുന്നണിയിലൂടെ കോൺഗ്രസ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് തകർന്നടിയുമെന്നും അതോടുകൂടി കേരളത്തിൽ ബി ജെ പി വേരുറപ്പിക്കുമെന്നും കോൺഗ്രസിന്റെ ചെലവിലായിരിക്കും ബി ജെ പി വളരുന്നതെന്നുമാണ് ഞാൻ കരുതിയത്. അങ്ങനെയെങ്കിൽ ബി ജെ പിയിലേക്ക് പോവാൻ കഴിയാത്ത കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് യുവ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലും മാത്യു കുഴൽനാടനും അടക്കമുള്ള കേരളത്തിലെ ഫയർ ബ്രിഗേഡുകൾ കോൺഗ്രസ് എന്ന ലക്ഷ്യം ഇല്ലാതാകുമ്പോൾ അവർക്ക് ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ പോകാൻ കഴിയാത്തതുകൊണ്ട് അവരുടെയൊക്കെ നേതൃത്വത്തിൽ സമാന്തര രാഷ്ട്രീയം രൂപീകരിക്കപ്പെടും എന്നായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. ഡൽഹിയിലെ ആം ആദ്മി പോലെ, കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി പോലെ, അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ കേരളത്തിൽ ബദൽ രാഷ്ട്രീയം വളരുമെന്നും Aam Aadmi model twenty twenty model രാഷ്ട്രീയം ഇവിടെ പച്ചപിടിക്കുമെന്നും കോൺഗ്രസിന് ബദലായി വളർന്നു വരാൻ പോകുന്നത് ഈ സമാന്തര പ്രസ്ഥാനമാണെന്നും എന്നെ പോലുള്ളവർ കണക്കുകൂട്ടി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി. കോൺഗ്രസ് അങ്ങനെ ഇല്ലാതാവുകയില്ല, ബി ജെ പിയുടെ വളർച്ചയെ തടയാനും കഴിയില്ല. അപ്പോൾ തീർച്ചയായും ഈ സമാന്തര രാഷ്ട്രീയം, ആം ആദ്മി ട്വന്റി ട്വന്റി രാഷ്ട്രീയം കേരളത്തിൽ ഇനി ക്ലച്ച് പിടിക്കാനുള്ള സാധ്യതയില്ല.
കോൺഗ്രസിന് ചെലവിൽ മാത്രമേ ഈ സമാന്തര രാഷ്ട്രീയത്തിന് വളരാൻ കഴിയൂ. ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ ആം ആദ്മി വളർന്നതും വോട്ട് പിടിച്ചതും സീറ്റ് നേടിയതും കോൺഗ്രസിന് ചെലവിലാണ്. കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് നിന്നതോടെ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുമെന്ന് കണക്കാക്കിയെങ്കിലും ഒരുമിച്ച് നിന്നിടത്ത് ജനങ്ങൾ ആ മുന്നണിയെ തള്ളിക്കളഞ്ഞു. കാരണം കോൺഗ്രസിന് ബദലായി കോൺഗ്രസിനെ അനുകൂലമായി ചിന്തിക്കുന്നവരാണ് ആം ആദ്മിയിലേക്ക് മാറിയത്. പഞ്ചാബിലെ കാര്യമെടുക്കുക, അവിടെ ഭരിക്കുന്നത് ആം ആദ്മിയാണ്. കോൺഗ്രസ് ആം ആദ്മിയോട് നേരിട്ട് ഏറ്റുമുട്ടി, കോൺഗ്രസിനാണ് വിജയം. കോൺഗ്രസിന് ചെലവിലാണ് ആം ആദ്മി വളർന്നത്, കോൺഗ്രസിന് ചെലവിലാണ് ട്വന്റി ട്വന്റി വളരുന്നത്. അതുകൊണ്ട് ട്വന്റി ട്വന്റിക്കും ആം ആദ്മിക്കും കോൺഗ്രസിനോട് യോജിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കോൺഗ്രസ് ശക്തി പ്രാപിച്ചാൽ തിരിച്ചടി ഉണ്ടാവുന്നത് ട്വന്റി ട്വന്റി ആം ആദ്മി സമാന്തര രാഷ്ട്രീയത്തിനാണ്. ഇത്തെരഞ്ഞെടുപ്പിന് പ്രത്യേകത കേരളത്തിൽ ഉറപ്പായും കത്തിപ്പടരുമെന്ന് വിശ്വസിച്ച സമാന്തര രാഷ്ട്രീയത്തിനും തിരിച്ചടിയുണ്ടായി എന്നതാണ്. കോൺഗ്രസ് അതിൻ്റെ ശക്തി തിരിച്ചുപിടിച്ചതോടെ ബി ജെ പിയുടെ വളർച്ചയെ ആർക്കും തടയാൻ കഴിയാതായതോടെ ആ രാഷ്ട്രീയത്തിന് തിരിച്ചടിയുണ്ടാവും. അതേസമയം പ്രാദേശിക ഭരണം അവരെ ഏൽപ്പിക്കാൻ ജനങ്ങൾക്കൊരു എതിർപ്പുമില്ല. പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും ട്വന്റി ട്വന്റി വ്യാപിപ്പിച്ചാൽ അവർക്ക് സി പി എമ്മിനെയും കോൺഗ്രസിനെയും തോൽപ്പിച്ച് വിജയിക്കാൻ കഴിയും. എന്നാൽ നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ട്വന്റി ട്വന്റിക്കോ ആം ആദ്മിക്കോ കേരളത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആം ആദ്മിക്ക് ഡൽഹി ഭരണം പിടിക്കാൻ കഴിഞ്ഞു, പഞ്ചാബ് ഭരണം പിടിക്കാൻ കഴിഞ്ഞു, പക്ഷെ പാർലമെന്റിലേക്ക് എത്താൻ അവർക്ക് കഴിയുന്നില്ല. എന്നാൽ ട്വന്റി ട്വന്റിക്ക് തദ്ദേശ സ്വയംഭരണങ്ങൾക്കപ്പുറത്തേക്കും വളരാനുള്ള സാധ്യത കുറവാണ്. കാരണം കേരളം രാഷ്ട്രീയ പ്രബുദ്ധതയുടെ നാടാണ്. ക്ഷേമ രാഷ്ട്രീയം അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കാൻ ഒരുക്കമാണ്. എന്നാൽ രാഷ്ട്രീയം പറയേണ്ട നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും അവർ ഇത്തരം ബദൽ രാഷ്ട്രീയത്തെ കടത്തിവിടാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സി പി എം ഇല്ലാതാകുമെന്ന് തീർച്ചയാണ്. സി പി എമ്മിന് പകരമായി ബി ജെ പി ഉയർന്നു വരും. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായി സി പി എമ്മിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായി ബി ജെ പി മാറും. ബി ജെ പിയും കോൺഗ്രസ് മുന്നണിയും രണ്ട് വശത്തായി ഏറ്റുമുട്ടുമ്പോൾ ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ അല്ലെങ്കിൽ പൂർവ്വ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളിലേതുപോലെ സി പി എമ്മുകാർക്ക് ഇവിടെ നോക്കുകുത്തിയായി കഴിയാം.